ഇന്ന് നമുക്കൊരു പായസക്കഥ കേട്ടാലോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം തന്നെ പറയാം, ഞാൻ കുക്കിംഗ് അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സേമിയ Payasam മാത്രമേ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുള്ളൂ. ഇതാദ്യമായിട്ടാണ് അല്ലാതെ വെക്കുന്നത്. ആദ്യം തന്നെ മുന്തിരിയും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തെടുക്കാമെന്നാണല്ലോ. അപ്പോൾ പക്ഷേ ഒരബദ്ധം പറ്റി, മുന്തിരി കരിഞ്ഞു പോയി. പക്ഷേ ഗ്യാസ് ഞാൻ കുറച്ചിട്ടാണ് വെച്ചെങ്കിലും എന്തുകൊണ്ടാണ് അത് കരിഞ്ഞു പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പിന്നെ ബാക്കി അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആവുന്നതിന് മുന്നേ ഞാൻ എടുത്തു. പിന്നെ അതേ നെയ്യിലേക്ക് കുറച്ച് കുറച്ചല്ല കുറച്ചധികം ഞാൻ ഇട്ട് പോയി. സംഭവം എനിക്ക് അളവും കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ വെക്കുന്നത്. ഇൻസ്റ്റൻറ്റ് പായസമാകുമ്പോൾ പാല് തിളയ്ക്കുമ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് മെല്ലെ നിന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതതുപോലെയല്ല. സത്യത്തിൽ ഈ Payasam ഇവിടെ രണ്ടാളെ കഴിക്കുള്ളൂ. രണ്ടാൾക്ക് ഇത്രയും സേമിയ വേണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് ഞാനത് ഇട്ടത്. ആദ്യം ഇത് വെള്ളത്തിൽ വേവിക്കണമായിരുന്നു. ഫസ്റ്റ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് അതാണ്. ഇത് വെള്ളത്തിൽ ഞാൻ വേവിച്ചില്ല. ഞാൻ വെപ്രാളം കൂടിയിട്ട് ജസ്റ്റ് അതൊന്ന് റോസ്റ്റഡ് ആണല്ലോ, അപ്പോൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചപ്പോഴാണ് അതിൻ്റെ പുറമെ ഞാൻ പാലും എടുത്തൊഴിച്ചു. ശരിക്ക് വേണ്ടത് ഇത് വെള്ളം ഒഴിച്ച് കുറച്ച് കുക്കായതിന് ശേഷമാണ് പാലൊഴിക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ലോക്കിമോൻ അവിടെ വന്ന് കിടപ്പുണ്ട്. അവൻ്റെ കിടപ്പ് കണ്ടോ, എന്നെ കടിച്ച് ഏകദേശം എനിക്ക് മൂന്ന് ഡോസ് ഇഞ്ചക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടാണ് അവൻ്റെ ഇപ്പം കിടപ്പ്. പിന്നെ പാവല്ലേ, അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, പായസത്തിൽ പാല് വരെ ഞാൻ ഒഴിച്ചു. ഞാൻ മധുരം ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ മധുരം ഇടാം. പക്ഷേ ഞാൻ മധുരം ഇട്ടില്ല. കാരണം ഇവിടെ വീട്ടിൽ അച്ചമ്മയുണ്ട്, അച്ചമ്മയ്ക്ക് മധുരം കൊടുത്തുകൂടാ. അപ്പം നമ്മൾ അവരെയും കൂടെ കൺസിഡർ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ മധുരം ഇട്ടില്ല. കുറേ ഇട്ട് രണ്ട് പാക്കറ്റ് പാലൊഴിച്ച് ഏകദേശം അത് തിളച്ച് കുറുകി വന്നു. അപ്പോഴാണ് പാല് കുറവാണെന്ന് തോന്നിയിട്ട് പിന്നെയും കുറച്ച് പാൽ ഒഴിച്ചു. അതിൻ്റെ കൂടെ അച്ചമ്മയ്ക്ക് മാറ്റി വെച്ചതിന് ശേഷം പഞ്ചസാര ഇട്ടു. ഇതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡോ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അതൊന്നും ഞാൻ ഓർത്തില്ല. Payasam എൻ്റെ കെട്ടിയവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നുള്ളൊരു ധൃതിയിൽ ചെയ്തതാണ്. ലാസ്റ്റ് അത് തിളച്ച് വന്നപ്പോൾ നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും കൂടെ ഞാൻ അതിലിട്ട് നന്നായിട്ട് എന്തെങ്കിലും മിക്സ് ചെയ്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഗ്യാസ് സിമ്മിലാണോ നോക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൂടാ, അതിനി വറ്റി പോകുന്നത് കൊണ്ടാണോ എന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവസാനം സാധാ നമ്മൾ മറ്റേ പോലെ ശരിയായ രീതിക്ക് ഉണ്ടാകുന്ന Payasam പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒരു പാത്രം എടുത്തു, അതിലേക്ക് സെർവ് ചെയ്തു. ആദ്യം ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കി, അപ്പം ഞാൻ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, മധുരം കുറച്ച് കുറവാണ്. പിന്നെ അത് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഇടാമല്ലോ. അപ്പോൾ ഈ രീതിയല്ല Payasam ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.